കരഞ്ഞുകൊണ്ടിരിക്കുന്ന Jinto യെ കണ്ണുനീര് തുടച്ച് ആശ്വസിപ്പിക്കുന്ന Jasmine, കരയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന Jinto യെ കെട്ടിപ്പിടിച്ച് കരയല്ലേ ചേട്ടാ കരയല്ലേ ചേട്ടാ എന്ന് പറയുന്ന നമ്മുടെ Gabri. എന്താ അല്ലേ, ഈ ബിഗ് Biggboss സീസൺ സിക്സിലെ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിച്ചിട്ടുള്ളത് Jinto യും Gabri യും Jasmine ഉമാണ്. എന്നിരുന്നാലും അവരുടെ ഉള്ളിൽ ആ വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. ഇത് വേണമെങ്കിൽ Biggboss സീസൺ സിക്സിൻ്റെ Climax എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ Biggboss സീസൺ സിക്സിലെ ഉള്ള അവിടെയുള്ള എല്ലാവരെയും കുറച്ച് ഇമോഷൻസിലായിട്ടുള്ള സീൻസൊക്കെ കാണിച്ചു കൊടുത്തു Biggboss. അപ്പം മുതൽ എല്ലാവരും ഇമോഷണലാകുകയും അവർ അവിടെ നിന്നും പുറത്തിറങ്ങിയിട്ടും അവർക്ക് ആ ഹാങ് ഓവർ വിട്ട് മാറാതെ അവർ പൊട്ടിക്കരയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഒരു ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു മൊമെൻ്റ് ആണെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. എന്തായാലും Biggboss സീസൺ സിക്സിൻ്റെ Climax എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സീൻസ് തന്നെയായിരുന്നു ഇന്നത്തേത്. അപ്പം കൂടുതൽ Biggboss വിശേഷങ്ങൾ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.